ആ ഗൈസ്, welcome back. അപ്പോൾ നമ്മളിപ്പോൾ ബിഗ് ബോസിൻ്റെ ലാസ്റ്റ് അവസാനത്തെ സ്റ്റേജിലെത്തിക്കുകയാണ്. അപ്പോൾ പല തിരിമറികളും നമ്മൾ ഇതുവരെ കണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ നമുക്ക് ഫേവറേറ്റ്സ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസും അൺഫേവറേറ്റ് ആയിട്ടുള്ളവരും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്, ചിലർ ഔട്ടായിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വന്നപ്പോൾ നമുക്ക് ആദിലേക്ക് നൂറയ്ക്കും ചെറിയൊരു സ്ട്രഗിൾ ഫീൽ ചെയ്തായിരുന്നു. കാരണം പുറത്തുനിന്ന് കുറച്ച് കണ്ടസ്റ്റൻസ് വന്നതിന് ശേഷം അവർക്ക് അവരുടെ ഡിസിഷൻസ് സ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കൺഫ്യൂസ്ഡ് ആയിട്ട് അവർ പല മണ്ടത്തരങ്ങളും കാണിച്ച് അങ്ങനെ അവർ രണ്ടുപേരും എവിക്റ്റ് ആയിരിക്കുകയാണ്. അനുമോൾ സേഫ് ആക്കിയിരിക്കുകയാണ്. മാത്രമല്ല അനുമോളിന് ഒരുപാട് സിമ്പതി വോട്ട്സും അതുപോലെ ഒരുപാട് വോട്ട്സും ഇതോടെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫൈനൽ ബാറ്റിലിനുള്ളത് ആരായിരിക്കും ജയിക്കുക എന്നുള്ളതിൻ്റെ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണിപ്പോൾ. ഫോർ ടോപ്പ് ത്രീ എനിക്ക് തോന്നുന്നു അനുമോൾ, അനീഷ്, ഷാനവാസ് തന്നെ ആയിരിക്കും. ഷാനവാസ് ഇടയ്ക്കൊന്ന് ഡൗൺ ആയെങ്കിലും അവസാനത്തെ രണ്ട് വീക്ക് കൊണ്ട് ഒരുപാട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു ഷാനവാസിൻ്റെ പെർഫോമൻസിനെ കുറിച്ച്, അതുപോലെ നെവിൻ്റെ പെർഫോമൻസും. ഇവർ രണ്ടുപേരും നമ്മുടെ പ്രതീക്ഷകളെ അതിജീവിച്ചുകൊണ്ട് പുതിയ അടിപൊളി പെർഫോമൻസ് അവർ കൊണ്ടുവന്ന് അവരുടെ ഒരു പുതിയൊരു സ്റ്റേജ് അവരവരുടെ മൊമെൻറ്റം കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു എൻ്റർടൈനറായിട്ട് നെവിൻ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാനവാസിൻ്റെ മണ്ടത്തരങ്ങൾ മണ്ടത്തരങ്ങൾ തന്നെയാണ് പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് വോട്ട് ടോപ്പ് വണ്ണിൽ വരാനുള്ള ചാൻസ് ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ഷാനവാസ്. ഷാനവാസിൻ്റെ ലാസ്റ്റ് കുറച്ച് മണ്ടത്തരങ്ങൾ കാരണം പോയിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ നമ്മുടെ നിലവിൽ സ്ട്രോങ് ആയിട്ടുള്ള ടോപ്പ് ടു എന്ന് പറയുന്ന അനീഷും അനുമോളും തന്നെയാണ്. ഒരുപാട് കണ്ടൻറ്റ് ലാസ്റ്റ് സ്റ്റേജുകളിൽ കൊടുക്കാൻ അനുമോളിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അനുമോൾ ഒരു ഫേവറേറ്റ് ആണ് ടോപ്പ് പൊസിഷന് വേണ്ടിയിട്ട്. അതുപോലെ സെയിം അനീഷ് അനീഷ് എങ്ങനെ തന്നെയാണോ അതുപോലെ തന്നെ ഒരു ഫാൻ ഫോളോയിങ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട, അതുപോലെ പുള്ളിയുടെ ആ ഒരു സ്ട്രാറ്റജിയും അങ്ങനെ തന്നെ പോകുന്നുണ്ട്. പുള്ളിയുടെ മാനറിസംസും പുള്ളിയുടെ ആ ഒരു ടോക്കിംഗ് രീതിയായാലും ഗെയിമായാലും നിലപാടായാലും അനീഷ് പ്രോ ഒരു ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു മൊമെൻറ്റം കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ ആര് ടോപ്പ് ആവും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇപ്പോഴും നമുക്കുണ്ട്. എനിക്ക് ടോപ്പ് ത്രീയും വിന്നേഴ്സായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം അവർ ഇത്രയും അതിജീവിച്ചിട്ടാണ് ഇത്രയും വന്നിരിക്കുന്നത്. സോ ടോപ്പ് ത്രീയിൽ കണ്ടസ്റ്റൻസിൽ ഇവർ മൂന്നും എന്താ പറയുക, അനുയോജ്യമാണ് ആ ഒരു ഫീൽഡിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതുവരെ ആരാണ് ടോപ്പ് ആവാൻ ചാൻസ് ഉള്ളതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഇപ്പോഴും ഉണ്ട്. എന്നാൽ ഇവർ ടോപ്പ് ത്രീ എന്ന് വെച്ചാൽ എൻ്റെ ടോപ്പ് ത്രീ ഇവർ തന്നെയാണ്. അതിലേക്ക് തന്നെ ഉറയ്ക്കാൻ അവസാനം കുറേ മണ്ടത്തരങ്ങൾ ശൈത്യം വന്ന കാരണം ഒരുപാട് നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തിട്ട് അവരുടെ ഫാൻസ് ഒരുപാട് ഹേറ്റഡ് ഉണ്ടാക്കിയിട്ടെന്ന് തന്നെ വേണം പറയാൻ. നൂറയും ആദിലയും അവർ സെപ്പറേറ്റായിട്ട് നമ്മുടെ രീതിയിൽ കളിച്ചിരുന്നെങ്കിൽ അവർക്ക് അനുമോളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും വീണ്ടും വന്നിട്ട് സ്റ്റാൻഡ് ഒരു പ്രോപ്പർ സ്റ്റാൻഡ് എടുക്കാൻ പറ്റിയില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവിടെയാണ് അവർക്ക് പാളിച്ച പറ്റിയത്. ബാക്കിയുള്ളവരെ വിശ്വസിച്ച് അവരുടെ ആ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് അവർ ഇല്ല അവർ തന്നെ ഇല്ലാതാക്കി എന്ന് വേണം പറയാൻ അനുമോളുമായിട്ട്. സോ അവർ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കേണ്ടതായിരുന്നു അനുമോളിൻ്റെ ഫ്രണ്ട്ഷിപ്പായിട്ട്. അവർ പറയുന്ന അവരെ വിശ്വസിക്കുന്ന ഒരാളെ തന്നെ അവർ വേറൊരാളെ വിശ്വസിക്കാതെ നമ്മളിപ്പം കണ്ട കാര്യങ്ങൾ അതുപോലെ തന്നെ വിശ്വസിക്കണമെന്നില്ല. പിന്നെ അതുപോലെ നമ്മൾ തിങ്ക് ചെയ്തിട്ട് വേണം കുറേ ഡിസിഷൻസ് എടുക്കാൻ. അവരെ നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം നടന്ന ബിഗ് ബോസ് സീസണിൽ നടക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പോൾ മലയാളം ബിഗ് ബോസിൻ്റെ സീസൺ സെവൻ ഏഴിൻ്റെ പണി എന്നാണ് അവർ ടാഗ് ലൈൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റിംഗ് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പാളിച്ചകളും പറ്റിയിട്ടുണ്ട് കുറേ പേരുടെ സൈഡിൽ നിന്നും. But still it was an entertaining Bigg Boss season. Entertaining ആയിരുന്നു, ബെറ്റർ ദാൻ സീസൺ സിക്സ്. എനിക്ക് സീസൺ സിക്സ് എനിക്ക് അത്ര താല്പര്യമില്ലായിരുന്നു. ബട്ട് സീസൺ സെവൻ അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് കണ്ടൻസ്, നല്ല കണ്ടൻസും എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല കണ്ടൻസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് അറിയില്ല അപ്പോൾ ടോപ്പ് ഫൈവിൽ ആ ഓർഡറിൽ ആരൊക്കെ വരും. എൻ്റെ പ്രഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് എനിക്ക് തോന്നുന്നു അനീഷ് ജയിക്കും, സെക്കൻഡ് അനുമോളായിരിക്കും, തേർഡ് ഷാനവാസ്, ഫോർത്ത് നെവിൻ ആവാൻ ചാൻസ് ഉണ്ട്, ഫിഫ്ത്ത് അക്ബർ. അക്ബറിനേക്ക് അക്ബറിന് കുറേ ഒറ്റപ്പെടൽ ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു ലാസ്റ്റ് മൂന്നാല് വീക്സ്. പുള്ളിക്ക് ഒരു സപ്പോർട്ട് ആരും ഇല്ലാതായിപ്പോയി. ബട്ട് സ്റ്റിൽ ടോപ്പ് ഫൈവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതായിരിക്കും എൻ്റെ ഒരു top five contestants. Okay, bye.